എ കെ എസ് വെള്ളോറ വില്ലേജ് സമ്മേളനം കായപ്പൊയിൽ സാംസ്കാരിക നിലയത്തിൽ നടന്നു. This news is brought by
Juju golden diamonds, central Bazar, Payyanur.
A K S Vellora village സമ്മേളനം കായപ്പൊയിൽ സാംസ്കാരിക നിലയത്തിൽ നടന്നു. സമ്മേളനം എ കെ എസ് ജില്ലാ ട്രഷറർ സി സി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തന പാരമ്പര്യം കിട്ടുകയാണ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇടയിലുള്ള സഖാക്കളോട് കാര്യങ്ങൾ മേലെ നിന്ന് കിട്ടുന്ന നിർദ്ദേശം അനുസരിച്ച് നമുക്ക് അവർക്ക് എന്ത് നിർദ്ദേശം അതിൽ അവരെ ബോധ്യപ്പെടുത്താനും അതോട് അവരോട് ചേർന്ന് നിന്നിട്ട് ഇത്തരം ആവശ്യങ്ങൾ വരുമ്പോൾ അവർക്ക് വാങ്ങിക്കൊടുക്കാനും അവരെ സഹായിക്കാനും വേണ്ടി നിൽക്കുന്ന ആള് ആ രംഗത്തുണ്ടോ? ഇല്ല. അപ്പൊ അത് ശരിയായ ഒരു തീരുമാനമല്ല. അങ്ങനെ വിട്ടു നിൽക്കുന്നതല്ല നമ്മുടെ സഖാക്കൾക്കുള്ളത്. കൃത്യമായിട്ട് അവർ പങ്കെടുത്തുകൊണ്ട് പോവുക. പിന്നീട് ഇവിടെ പറഞ്ഞത് കുടിവെള്ളം, വീട്, ഭൂമിയില്ല, അതുകൊണ്ട് വീട് വെക്കാനെന്നാണ്. നമുക്കറിയാം, ഭൂമി ഇല്ലാത്ത ആളുകൾക്ക് നമ്മൾ ആറളം മുതലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ വീട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നാൽപ്പത് സെന്റ് അതുപോലെയുള്ള മിച്ചഭൂമി ഏറ്റെടുത്തിട്ട് സർക്കാർ കൊടുക്കുന്നുണ്ട്. നേരത്തെ നിങ്ങളുടെ വെള്ളോറയിൽ വരുമ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ കുടിവെള്ളത്തിനായിരുന്നു ഏറ്റവും വലിയൊരു പ്രശ്നം.
ടി മധുസൂദനൻ സ്വാഗതം പറഞ്ഞു. പി കെ ഗംഗാധരൻ അധ്യക്ഷനായി. Eramam Kuttoor panchayat president T R Ramachandran, A K S ജില്ലാ കമ്മിറ്റി അംഗം T Kunhiraman, A K S Peringome area secretary K V Kunhikrishnan, K C Rajan, K Satyabhama, K Kunhiraman എന്നിവർ പ്രസംഗിച്ചു. S S L C, plus two ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
എടുത്ത് എങ്ങനെയാണ് ഇന്നത്തെ രൂപത്തിലേക്ക് നമുക്ക് എത്തിയെന്നുള്ളതാണ് നമ്മുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. കടമ്മനിട്ട രാമകൃഷ്ണന്റെ കുറത്തി എന്ന കവിതയിൽ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട രണ്ട് വരി പാടുന്നുണ്ട്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ഞാൻ അവിടെയാണ് പറഞ്ഞത്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ഈ ചോദ്യം നിങ്ങളുടെ മനസ്സെപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഒരു സമൂഹത്തെ ആകമാനം അടിച്ചമർത്തപ്പെട്ട് അവർക്ക് ഒരു അധികാരങ്ങളുമില്ലാതെ കേവലം സമൂഹത്തിന്റെ പിന്നാമ്പുറത്തേക്ക് തള്ളിയ ഒരു സമൂഹത്തെയാണ് കേരളത്തിലെ സംഘടിത പ്രസ്ഥാനങ്ങൾ യോജിച്ച പോരാട്ടത്തിലൂടെ ഈ രൂപത്തിലേക്ക് മാറ്റിയെടുത്തത്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സഖാവ് നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം? അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ.
എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.